തനിക്കെതിരെ പുറത്തുവന്ന ശബ്ദരേഖ നിഷേധിക്കാതെ Rahul Mamkootathil M L A. Congress നേതൃത്വത്തെ ധിക്കരിച്ചിട്ടില്ലെന്നും ആരോപണങ്ങളിൽ നിന്ന് ഒളിച്ചോടിയിട്ടില്ലെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം നിയമസഭയിൽ നിന്ന് പുറത്തെത്തിയ രാഹുലിനെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു.
തിരിച്ചും മറിച്ചും പലവട്ടം ചോദിച്ചിട്ടും ഒന്നും പറയാനില്ല അടുത്തിടെ വരെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടിയിരുന്ന യൂത്ത് കോൺഗ്രസിന്റെ പഴയ പ്രസിഡന്റിന്.
ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിന്റെ പരിധിയിലിരിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം അത്തരം അത്തരം കാര്യങ്ങളെല്ലാം അത്തരം കാര്യങ്ങളെല്ലാം നിയമപരമായി നിയമപരമായി ചോദിച്ചാൽ.
അല്ല, ഡയറക്റ്റ് വെക്കാം. ആ ഓഡിയോ രാഹുലിന്റെ ആണോ? ആ ഓഡിയോ രാഹുലിന്റെ ആണോ അല്ലയോ? Yes or no? Yes or no? ആ ഓഡിയോ രാഹുലിന്റെ ആണോ അല്ലയോ? വിവാദമുണ്ടായ ദിവസം വീട്ടിൽ കയറി അടച്ചിരുന്ന Rahul Mamkootathil ഇന്ന് പുറത്തിറങ്ങിയപ്പോൾ എസ് എഫ് ഐ പ്രതിഷേധത്തിന്റെ വീറും വാശിയും അനുഭവിക്കേണ്ടി വന്നു. പോലീസ് എസ്കോട്ട് നൽകി രാഹുലിനെ പ്രതിഷേധക്കാരിൽ നിന്ന് രക്ഷിക്കാനുള്ള ശ്രമം പോലും കുറച്ചു സമയത്തേക്ക് വിഫലമായി. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.